ബംഗ്ലാദേശിനെ തകർത്താണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വരവറിയിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ് ഉയർത്തിയ 229 റൺസ് വിജയലക്ഷ്യം 4 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ 8ാം സെഞ്ചുറി ഇന്ത്യക്ക് കരുത്തു പകർന്നപ്പോൾ KL Rahul 41 റൺസുമായി പുറത്താകാതെ നിന്ന് മികച്ച പിന്തുണ നൽകി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 41ഉം വിരാട് കോഹ്ലി 22ഉം റൺസെടുത്ത് പുറത്തായി. 15 റൺസെടുത്ത ശ്രേയസ് അയ്യർ, 8 റൺസെടുത്ത അക്സർ പട്ടേൽ എന്നിവരുടെ വിക്കറ്റുകളും ഇന്ത്യക്ക് നഷ്ടമായി. 129 പന്തിൽ 101 റൺസുമായി ഗിൽ പുറത്താകാതെ നിന്നു. 229 റൺസിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്കായി ക്യാപ്റ്റനും ഗില്ലും ചേർന്ന് ഓപ്പണിംഗിൽ 9.5 ഓവറിൽ 69 റൺസ് അടിച്ച് തകർപ്പൻ തുടക്കമാണിട്ടത്. മുസ്തഫിസുർ റഹ്മാനെ രോഹിത് തകർത്തടിച്ചുവെങ്കിലും 10-ാം ഓവറിലെ 5-ാം പന്തിൽ ടസ്കിൻ അഹമ്മദിന്റെ പന്തിൽ റിഷാദ് ഹൊസൈന് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു ക്യാപ്റ്റൻ. 7 ബൗണ്ടറികളടക്കം 36 പന്തിലായിരുന്നു രോഹിത് 41 റൺസ് അടിച്ചത്. മൂന്നാം നമ്പറിലിറങ്ങിയ കോഹ്ലിക്ക് പക്ഷേ ഇത്തവണയും ഫോമിലേക്ക് ഉയരാൻ സാധിച്ചില്ല. സ്പിന്നർ റിഷാദ് ഹൊസൈന്റെ പന്തിൽ കോഹ്ലി സൗമ്യ സർക്കാരിന് ക്യാച്ച് നൽകി മടങ്ങുമ്പോൾ ഇന്ത്യയുടെ സ്കോർ 112-ലെത്തിയിരുന്നു. 17 പന്തിൽ 15 റൺസ് എടുത്ത ശ്രേയസിനെ മുസ്തഫിസുർ വീഴ്ത്തി. രാഹുലിന് മുമ്പ് സ്ഥാനക്കയറ്റത്തോടെ ക്രീസിലെത്തിയ അക്സർ പട്ടേലിനും തിളങ്ങാനായില്ല. പിന്നീട് രാഹുലും ഗില്ലും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇന്ത്യയെ അനായാസ വിജയത്തിലേക്ക് എത്തിച്ചു. നേരത്തെ ടോസ് നേടി ക്രീസിലിറങ്ങിയ ബംഗ്ലാദേശ് തുടക്കത്തിലെ കൂട്ടത്തകർച്ചയിൽ നിന്നും കരകയറിയാണ് ഭേദപ്പെട്ട സ്കോർ ഉയർത്തിയത്. സെഞ്ചുറിയുമായി പൊരുതിയ തൗഹിദ് ഹൃദോയും അർദ്ധ സെഞ്ചുറി നേടിയ ജേക്കർ അലിയും ചേർന്ന് 6-ാം വിക്കറ്റിൽ 154 റൺസ് കൂട്ടുകെട്ട് ഉയർത്തിയപ്പോൾ 35-ന് 5 എന്ന സ്കോറിൽ പതറിയിട്ടും ബംഗ്ലാദേശ് 49.4 ഓവറിൽ 228 റൺസ് എടുത്ത് ഓൾ ഔട്ടായി. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.